നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
നീണ്ടകാലം പണിയെടുത്ത്, നീണ്ടകാലം പണിയെടുത്ത്.
അഴകാക്കുന്നൊരു വേഴാമ്പൽ പോൽ, അഴകാക്കുന്നൊരു വേഴാമ്പൽ പോൽ.
കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലക്കാട് വനം ഡിവിഷണൽ ഓഫീസിന് മുന്നിൽ അവകാശ സംരക്ഷണ സമരം നടത്തി. വനപാലകരോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം പാലക്കാട് ജില്ലാ കമ്മിറ്റി അവകാശ സംരക്ഷണ സമരം നടത്തി. ഡ്യൂട്ടി റെസ്റ്റ് ഉത്തരവ് പുനഃസ്ഥാപിക്കുക, പുതിയ RRT രൂപീകരണത്തിലൂടെ നഷ്ടപ്പെട്ട 20 SFO തസ്തികകൾ പുനഃസ്ഥാപിക്കുക, നഷ്ടപ്പെട്ട BFO promotion പുനരാരംഭിക്കുക, വാച്ചർ തസ്തികയുടെ പേര് കാലാനുസൃതമായി പരിഷ്കരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് റെയിൽവേ കോളനി പരിസരത്തു നിന്നും പ്രതിഷേധ ജാഥയും പാലക്കാട് വനം ഡിവിഷണൽ ഓഫീസിനു മുമ്പിൽ ധർണയും സംഘടിപ്പിച്ചു. സമരത്തിന് ജില്ലാ സെക്രട്ടറി ദീപക് സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് സുധീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി എം. ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു. സമരത്തിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസ്ഥാന കൗൺസിൽ അംഗങ്ങളും മേഖലാ ഭാരവാഹികളും സംസാരിച്ചു. ജില്ലാ ഖജാൻജി മധു നന്ദി പറഞ്ഞു. നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.